റാണി ഗൗരി പാർവ്വതി ഭായ് ആറ്റിങ്ങലിലെ മുതിർന്ന റാണിയായിരുന്ന തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഭരണി തിരുനാൾ രാജകുമാരിക്ക് ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് മഹാറാണി ഗൗരി പാർവ്വതി ഭായ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ മൂത്ത സഹോദരി മഹാറാണി ഗൗരി ലക്ഷ്മിബായ് പ്രസവശേഷം മരിക്കുമ്പോൾ ഗൗരി പാർവ്വതി ഭായിക്ക് പതിമൂന്ന് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുടുംബത്തിൽ അവശേഷിക്കുന്ന ഏക സ്ത്രീ എന്ന നിലയിൽ ഗൗരി പാർവ്വതി ഭായ് തന്റെ അനന്തരവനും അനന്തരാവകാശിയുമായ മഹാരാജ സ്വാതി തിരുനാൾ രാമവർമ്മയ്ക്ക് വേണ്ടി റീജന്റ് മഹാറാണിയായി. തിരുവിതാംകൂറിലെ ആദ്യത്തെ മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരി. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഭരണാധികാരി. ആയിരത്തി എണ്ണൂറ്റി പതിനാറ് ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനമാരംഭിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി. സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വേതനം നൽകാതെ തൊഴിലാളികളെ ഏർപ്പെടുത്തിയിരുന്ന പതിവ് അവസാനിപ്പിച്ചു. ജാതി പദവി ഭേദമില്ലാതെ എല്ലാവർക്കും വീട് ഓടുമേയാനുള്ള അവകാശം നൽകി. വേളി മുതൽ കഠിനംകുളം വരെയുള്ള ജലപാതയായിരുന്ന പാർവതി പുത്തനാർ പണികഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. സാധാരണ ജനങ്ങൾക്ക് സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ആഭരണങ്ങൾ ധരിക്കുവാനുള്ള അവകാശം നൽകിയ ഭരണാധികാരി. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ആഭരണങ്ങൾ ധരിക്കുന്നതിനുള്ള അടിയറപ്പണം എന്ന സമ്പ്രദായം അവസാനിപ്പിച്ച ഭരണാധികാരി.